ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ നിന്ന് ആണ് ആദ്യമായിട്ട് മനസ്സിലായത്. ഏറ്റവും രസകരമായി തോന്നിയത് ഡോക്ടർ സുവർണ സൂചിപ്പിച്ചതുപോലെ നൂറ് നൂറ്റി വർഷം മുൻപ് കുമാരനാശാൻ വിവേകോദയം മാസികയിൽ വര കൂവരക കൃഷിയെ പറ്റി ഒരു കത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഒരു പ്രശ്നം, നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ, ഇതൊക്കെ സായിപ്പ് പറഞ്ഞാലേ നമുക്ക് വിശ്വാസമാകുള്ളൂ. കുറച്ചു കാലം മുമ്പാണ് ഈ മുരിങ്ങ ഇലയുടെ മാഹാത്മ്യത്തെ പറ്റി സായിപ്പ് കണ്ടുപിടിച്ചത്. പിന്നെ ഇവിടെ വലിയ പ്രചരണമായിരുന്നു. എത്രയോ നാളുകളായിട്ട് നമ്മുടെയൊക്കെ വീട്ടിലെ മുരിങ്ങ ഇല മാത്രമല്ല, മുരിങ്ങയുടെ ഇല, മുരിങ്ങയുടെ കായ, മുരിങ്ങയുടെ പൂവ്, ഇതെല്ലാം നമ്മൾ ധാരാളമായിട്ട് കഴിക്കുന്നു. പക്ഷെ അത് ഫാഷനബിൾ ആയത് സായിപ്പ് പറഞ്ഞപ്പോഴാണ്. അതുപോലെ വാസ്തവത്തിൽ കൂവരകൊക്കെ നമുക്ക് നേരത്തെ തന്നെ അറിയാം. പക്ഷെ അറിയാൻ അറിയുന്നത് പലപ്പോഴും വേണ്ട വിധത്തിലല്ല. ഇനി വാക്കുകൾ തന്നെ പഞ്ഞപ്പുല്ല് എന്നാണ്. പഞ്ഞപ്പുല്ല് എന്ന് പറയുമ്പോ തന്നെ അതിനകത്ത് ദുസ്സൂചനയുണ്ട്. ഇത് പഞ്ഞപ്പുള്ളവരുടെ സാധനമാണ്. അത് അതിൽ നിന്നൊക്കെ ഗ്രേഡ് കൂടിയിട്ടാണ് ഈ അരിയുടെ ചോറും പിന്നെ ഗോതമ്പും വന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി ഇത്തിരി തമാശയായിട്ടാണ് പറഞ്ഞത് മില്ലറ്റ് കഫേയുടെ കാര്യം. വാസ്തവത്തിൽ തമാശയല്ല അത്. നിങ്ങൾ എത്ര പേർക്ക് ഓർമ്മയുണ്ടാവും എനിക്കറിയില്ല, സി പിക്ക് ഓർമ്മയുണ്ടാവും. ഇവിടെ ഒരു വീറ്റ് ഹൗസ് ഉണ്ടായിരുന്നു ഈ മെയിൻ റോഡിൽ, ഇപ്പൊ ബാറ്റായിട്ടിരിക്കുന്നതിന് തൊട്ടപ്പുറത്ത്. പക്ഷെ കേരളീയർക്ക് ഈ ഗോതമ്പ് അറിയില്ലായിരുന്നു. ഗോതമ്പ് റേഷൻ കടയിൽ കൂടെ കിട്ടിയാൽ ഇത് എങ്ങനെ എങ്ങനെ കഴിക്കാൻ പാകമാക്കാം എന്നുള്ളത് അറിയില്ല. പിന്നെ വെള്ളത്തിലിട്ട് ഗോതമ്പ് കഞ്ഞിയാക്കിയൊക്കെയാണ് പലപ്പോഴും കഴിച്ചിരുന്നത്. ഗോതമ്പ് കൊണ്ട് എന്തെല്ലാം സംഗതികൾ ഉണ്ടാക്കാമെന്നും അത് ഫാഷനബിൾ ആക്കാൻ വേണ്ടിയാണ് വീറ്റ് ഹൗസ് തുടങ്ങിയത്. പിന്നെ ഇപ്പോ വാസ്തവത്തില് ഇഡ്ഡലി അല്ല പൂരിയും ചപ്പാത്തിയൊക്കെ വളരെ കോമൺ ആയി കഴിഞ്ഞു. അതുപോലെ മില്ലറ്റ് കഫേ അല്ലെങ്കിൽ മസ്കറ്റിലൊരു ഒരു ഐറ്റമായിട്ട് മില്ലറ്റ്സ് വിതരണം ചെയ്യുകയാണെങ്കിൽ ഫാഷനബിൾ ആകുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ കഞ്ഞി വീണ്ടും പോപ്പുലർ ആയത് അത് ഡൽഹിയിൽ കേരള ഹൗസിൽ കഞ്ഞി കൊടുത്തു തുടങ്ങിയപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ കപ്പ വീണ്ടും അതുപോലെ ഫാഷനബിൾ ആയിട്ടുണ്ട്. വാസ്തവത്തിൽ നമുക്ക് നമ്മൾ പണ്ട് ഇതിനെപ്പറ്റി തെറ്റായ ഒരു ധാരണ വളർത്തി നമ്മളുടെയൊക്കെ പരിഷ്കാരം പരിഷ്കരി പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം സാധനങ്ങളൊക്കെ വിട്ട് ഈ അരിയുടെ ഉൽപ്പന്നങ്ങളിലേക്ക് ഗോതമ്പിന്റെ ഉൽപ്പന്നങ്ങളിലേക്കൊക്കെ മാറിയത് തിരുത്താൻ സഹായിക്കുന്ന നമുക്ക് തന്നെ ഒരുപാട് പുതിയ അറിവുകളും ഉൾക്കാഴ്ചയും തരുന്ന ഒരു പുസ്തകമാണ് പ്രദീപ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ദോഷൈകങ്ങൾക്ക് എന്തെല്ലാം പറയാമെങ്കിൽ തന്നെയും വാസ്തവത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒരു ഒരു സയന്റിഫിക് പബ്ലിക്കേഷൻ വരേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ ഉണ്ട്. പക്ഷെ ആ സയന്റിഫിക് പബ്ലിക്കേഷൻ ചെയ്യുന്ന പോലെ ബോറടിപ്പിക്കുന്ന രീതിയിലല്ല അത് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിലെ വ്യത്യാസം. വളരെ രസകരമായിട്ട് വായിക്കാൻ കഴിയുന്ന, വായിച്ച് മനസ്സിലാക്കാൻ മാത്രമല്ല ജീവിതത്തിൽ പകർത്താൻ പകർത്താൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്. ഞാനൊരു മണ്ടത്തരം കാണിച്ചിട്ടാണ് ഇരിക്കുന്നത്. നേരത്തെ ഗ്ലാസ്സിൽ ഇവിടെ ഞാൻ ചായയോ കാപ്പിയാണ് വിതരണം ചെയ്യുന്നതെന്ന് കരുതിയിട്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെയാണ് ആരോ പറഞ്ഞത് പായസമാണ്. പായസമാണെന്ന് രണ്ട് ഈയപ്പണ്ട് നീ വാങ്ങിച്ചു കഴിച്ചേ. അപ്പൊ ഈ സാധനം കൊണ്ട് പായസം ഉണ്ടാക്കാമെന്നുള്ളത് തന്നെ ഇത്രയും പുതിയ അറിവാണ്. എന്തുകൊണ്ട് പായസമാക്കി വിതരണം ചെയ്തുകൂടാ? അതിനുവേണ്ടി മെയിൻ റോഡ് നല്ല സ്ഥാനത്ത് ഉള്ളൂരുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. ഉള്ളൂരൊക്കെ ഇതുകൊണ്ട് വെച്ചാൽ നമ്മളാരാ അറിയുക? അതൊക്കെ മെയിൻ റോഡിൽ തന്നെ വീറ്റ് ഹൗസ് ഇരുന്നത് പോലെ വാസ്തവത്തിൽ മില്ലറ്റ് ഹൗസും ഒക്കെ വന്ന് അത് യാതൊരു കാരണവശാലും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ വകുപ്പോ മറ്റേതെങ്കിലും വകുപ്പോ അല്ല നടത്തേണ്ടത്. അത് കുടുംബശ്രീക്കാരെ ഏൽപ്പിക്കുന്നവർ നന്നായിട്ട് നടത്തും. പിന്നെ അവർക്ക് കൊടുക്കുന്ന ഗ്രാന്റ് സമയത്തിന് കൊടുക്കണം, അത്രയേ ഉള്ളൂ വ്യത്യാസം. പക്ഷെ ആ രീതിയിലാണ് ഇത് പ്രചരിപ്പിക്കേണ്ടത്. അതിനെ സഹായിക്കുന്ന ഒന്നാം തരം പ്രൊഡക്ഷനാണ്. പ്രൊഡക്ഷന്റെ എക്സ്പെർട്ടാണ് പ്രദീപ്. എത്രയോ പുസ്തകങ്ങളാണ് പ്രദീപ് നല്ല രീതിയിൽ ലേഔട്ട് ചെയ്തും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ പ്രദീപിന്റെ പുസ്തകം തന്നെ അതിനേക്കാളെല്ലാം മികച്ച നിലയിൽ ഉത്പാദിപ്പിച്ചിരിക്കുന്നു. അതിലെനിക്ക് ഒരുപാട് അസൂയുണ്ട് പ്രദീപിനോട്. പിന്നെ ഈ പുസ്തകം എല്ലാവരും വാങ്ങിക്കേണ്ടത് പ്രദീപിനെ സഹായിക്കാനല്ല, പരിഷത്തിന്റെ പുസ്തകം എല്ലാവരും വാങ്ങിക്കേണ്ടത് അത് അതിനേക്കാൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനാണ്. നമ്മുടെ സാധാരണ പരിഷത്തിന്റെ പുസ്തകങ്ങൾ വാങ്ങാത്ത ഒരുപാട് പേരുണ്ടല്ലോ, അവരിലേക്ക് കൂടി ഈ പുസ്തകം എത്തിക്കാൻ നമുക്ക് കഴിയണം. അതിന് ഇത് ഉതകട്ടെ. പ്രദീപിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. നന്ദി.